ജനങ്ങൾ ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിക്കുന്ന അല്ലെങ്കിൽ കഷ്ടത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ് കോവിഡ് കാലം. പ്രത്യേകിച്ച് സാധാരണക്കാരായ ജനങ്ങളാണ് ഈ കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിക്കുന്നത്. എന്നാൽ ഈ കോവിഡ് കാലത്ത് പോലും സാധാരണക്കാരിൽ നിന്നും അനാവശ്യമായി പിഴ ഈടാക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് കേരള പോലീസിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ മാത്രമല്ല, ഇപ്പോൾ സമൂഹ മാധ്യമത്തിന് പുറത്തുമായി പോലീസിനോട് നേരിട്ട് തന്നെ ജനങ്ങൾ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. ഇന്ന് malappuram തിരൂരിലെ പരിയാപുരത്ത് വ്യാപാരികളിൽ നിന്ന് പിഴ ഈടാക്കാനെത്തിയ പോലീസുകാരോടാണ് അവിടുത്തെ നാട്ടുകാരും വ്യാപാരികളും തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്. നിങ്ങൾക്ക് ഒരു മര്യാദയൊക്കെ വേണ്ടേ, പണമീടാക്കാൻ വേണ്ടി മാത്രമാണോ നിങ്ങൾ വരുന്നത് എന്ന് ക്ഷുഭിതമായി ചോദിച്ചുകൊണ്ടാണ് അവിടുത്തെ വ്യാപാരികളും നാട്ടുകാരും പോലീസിനോട് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്. ഒടുവിൽ വ്യാപാരികളുടെയും നാട്ടുകാരുടെയും പ്രതിഷേധം ശക്തമായതോടെ പോലീസ് സ്ഥലം വിടുകയായിരുന്നു. അതിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നല്ല രസമായി പോയി. ഇത് എന്തെങ്കിലും ഒരു അടിസ്ഥാനമുണ്ടോ ഇതിന്? ആൾക്കാരെല്ലാം ഇതിനെ ബെറി കുടിച്ച് നടക്കുകയാണ്. ഇതിനാണ് ഒരു ആൾ കൊണ്ട് വന്ന ഹെൽമെറ്റ് ഇല്ലെന്ന് പറഞ്ഞാണ്ട് അവർക്ക് പറ്റിയതാ. എന്തെങ്കിലും 1000-200 ഒപ്പിച്ചിട്ട് സാധനം വയ്ക്കാൻ പറയാ. എന്താ അത്? ആ തീരാൻ പരിപാടി.
വാട്സാപ്പിൽ വിടേണ്ടേ?
കാലത്രായി തുടങ്ങിയിട്ട് കാലം കുറയല്ല.
വണ്ടി വണ്ടി
ആ ഇത് ഇപ്പൊ കായം ഉണ്ടാക്കി കുഞ്ചാക്കി പറഞ്ഞാൽ വെളുത്ത കൈ കൊണ്ട് വെളുത്ത കൈ കൊണ്ട് പഠിച്ച് വെളുത്ത കൈ കൊണ്ട് കൊടുക്കുന്ന പരിപാടിയാ. അവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നടക്കുകയാണ്. ഒരു മര്യാദ വേണ്ടേ?
പോട്ടെ പോട്ടെ.
ഇത് ഒരാൾക്ക് കിട്ടിയാ അങ്ങാടി ഓനക്ക് കിട്ടണമെന്ന്. നല്ല രസമായി പോയി. ഇത് എന്തെങ്കിലും ഒരു അടിസ്ഥാനമുണ്ടോ ഇതിന്? ആൾക്കാരെല്ലാം ഇതിനെ ബെറി കുടിച്ച് നടക്കുകയാണ്. ഇതിനാണ് ഒരു ആൾ കൊണ്ട് വന്ന ഹെൽമെറ്റ് ഇല്ലെന്ന് പറഞ്ഞാണ്ട് അവർക്ക് പറ്റിയതാ. എന്തെങ്കിലും 1000-200 ഒപ്പിച്ചിട്ട് സാധനം വയ്ക്കാൻ പറയാ. എന്താ അത്? ആ തീരാൻ പരിപാടി.
വാട്സാപ്പിൽ വിടേണ്ടേ? വാട്സാപ്പിൽ വിടേണ്ടേ?
കാലത്രായി തുടങ്ങിയിട്ട് കാലം കുറയല്ല.
വണ്ടി വണ്ടി വണ്ടി.
ആ ഇത് ഇപ്പൊ കായം ഉണ്ടാക്കി കുഞ്ചാക്കി പറഞ്ഞാൽ വെളുത്ത കൈ കൊണ്ട് വെളുത്ത കൈ കൊണ്ട് പഠിച്ച് വെളുത്ത കൈ കൊണ്ട് കൊടുക്കുന്ന പരിപാടിയാ.
വെറും തരും പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നടക്കുകയാണ്. ഒരു മര്യാദ വേണ്ടേ?
ടൗണിൽ നിന്നിട്ട്.
ഇത് ഒരാൾക്ക് കിട്ടിയ അങ്ങാടി ഓനക്ക് കിട്ടണമെന്ന്.